ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നിലപാട് കർക്കശമാക്കുകയാണ് ഹൈക്കോടതി. നേരത്തെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ ഒരു ഇളവും അനുവദിക്കാനാവില്ലെന്ന് ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ അതേപടി നടപ്പാകുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത് അതാത് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പുകളുടെ ഉത്തരവാദിത്തമാണ്. വളരെ സുപ്രധാനമായിരുന്നു ഹൈക്കോടതിയുടെ ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണം. ആനയില്ലെങ്കിൽ ആചാരങ്ങൾ മുടങ്ങുന്നത് എങ്ങനെയാണെന്നും ഏതു മതാചാരത്തിന്റെ ഭാഗമാണ് ആന എഴുന്നള്ളിപ്പെന്നും ഡിവിഷൻ ബെഞ്ച് ആരാഞ്ഞു. പതിനഞ്ച് ആനകളെ എഴുന്നള്ളിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിലെ ഭരണസമിതി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചത്. Justice A K Jayasankaran Nambiar, justice P Gopinath എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇക്കാര്യത്തിൽ വാദം കേട്ടത്. രാജാവിന്റെ കാലം മുതൽക്കുണ്ട് എന്ന പേരിൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഇളവും അനുവദിക്കാനാവില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ആനകളുടെ പരിപാലനവും ജനങ്ങളുടെ സുരക്ഷയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് മാർഗനിർദ്ദേശങ്ങളിൽ യാതൊരു ഇളവ് വരുത്താനും ഉദ്ദേശിക്കുന്നില്ല എന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. എഴുന്നള്ളിപ്പിന് ആനകൾ തമ്മിൽ കുറഞ്ഞത് മൂന്ന് മീറ്റർ അകലം വേണമെന്നായിരുന്നു നേരത്തെയുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശം. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിന് സ്ഥലം കണക്കാക്കിയാൽ ആനകൾ തമ്മിൽ ചേർത്ത് ചേർത്ത് നിർത്തേണ്ടി വരും. ഇത് എങ്ങനെ അനുവദിക്കാനാകുമെന്ന് കോടതി ചോദിച്ചു. പതിനഞ്ച് ആനകളെയും എഴുന്നള്ളിക്കണമെന്ന് പറയുന്നത് എന്താചാരത്തിന്റെ ഭാഗമാണ്? ആനകളെ എഴുന്നള്ളിച്ചില്ലെങ്കിൽ ആചാരം എങ്ങനെയാണ് തകരുന്നത്? ആന എഴുന്നള്ളിപ്പ് അനിവാര്യമായ മതാചാരമാകുന്നത് എങ്ങനെയാണ്? പരിഹാസ്യമായ വാദങ്ങളാണ് ആനകളെ എഴുന്നള്ളിക്കാൻ ഉന്നയിക്കുന്നത്. എഴുന്നള്ളിപ്പ് നടത്തിയില്ലെങ്കിൽ എങ്ങനെയാണ് ഹിന്ദുമതം തകരുന്നതെന്നും കോടതി ചോദിച്ചു. വളരെ ഗൗരവത്തോടു കൂടിയുള്ള ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത്. ഇത് മാത്രവുമല്ല, ചങ്ങലയിൽ പൂട്ടിയിട്ട ആനകളെ കണ്ടാണോ ആളുകൾ ആസ്വദിക്കുന്നത് എന്ന് പോലും ഹൈക്കോടതി ചോദിച്ചു. കുഞ്ഞുങ്ങളെപ്പോലെ സംരക്ഷിക്കേണ്ട ജീവിവർഗമാണ് ആനകൾ. എത്ര നാട്ടാനകളാണ് സമീപഭാവിയിൽ കേരളത്തിൽ ചരിഞ്ഞത്? ഇതൊന്നും ആരും കാണാത്തത് എന്തുകൊണ്ടാണ്? ആചാരത്തിന്റെ പേര് പറഞ്ഞ് പതിനഞ്ചാനകളെ എഴുന്നള്ളിക്കണമെന്ന് ക്ഷേത്ര ഭരണസമിതി വാശി പിടിക്കുന്നത് ശരിയല്ലെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ക്ഷേത്ര ഭരണസമിതി നൽകിയ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. വളരെ ഗൗരവത്തോടു കൂടിയുള്ള ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇന്ന് ഉന്നയിച്ചത്. നമുക്കറിയാം നമുക്കറിയാം ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ചില മാർഗനിർദ്ദേശങ്ങളാണ് ഇതിനു മുൻപ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. ആ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചു മാത്രമേ ആന എഴുന്നള്ളിപ്പ് നടത്താൻ പാടുള്ളൂ. പകൽ സമയത്ത്, വെയിലുള്ള സമയത്ത് ആനകളെ എഴുന്നള്ളിക്കാൻ പാടില്ല. തുടർച്ചയായി ആറു മണിക്കൂറിലധികം ആനകളെ നടത്തരുത്. പരമാവധി മുപ്പത് കിലോമീറ്റർ എന്ന ദൂരപരിധി നിശ്ചയിക്കണം. അത് കൃത്യമായി പരിപാലിക്കണം, കണക്കാക്കണം. ഇത്തരത്തിൽ വളരെ ഗൗരവമുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി നൽകിയത്. എന്നാൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ചില സമിതികൾ, ചില സംഘടനകളൊക്കെ തന്നെ വലിയ പരാതികളും വലിയ പരിഭവങ്ങളും ഉന്നയിച്ചിരുന്നു. ഉത്സവങ്ങൾ അലങ്കോലപ്പെടാൻ ഇതിടയാക്കും. അത്തരത്തിൽ ചില ഉത്സവങ്ങളിലെ ഏറ്റവും പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ആനകളാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരമടക്കമുള്ള ഉത്സവങ്ങളിലെ ആകർഷണം എന്ന് പറയുന്നത് ആനകളാണ്. ഈ മാർഗനിർദ്ദേശം പാലിക്കുകയാണെങ്കിൽ ഇത്തവണ ഒരാനയെ വച്ചു മാത്രമേ പൂരം നടത്താൻ കഴിയുകയുള്ളൂ എന്ന് തിരുവമ്പാടി ദേവസ്വം തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പൂർണ്ണത്രയീശ ക്ഷേത്ര ഭരണസമിതി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഏറ്റവും നിർണായകമായ പല ചോദ്യങ്ങളും ഹൈക്കോടതി ഉന്നയിച്ചത്. ആധുനികമായ ഈ കാലത്ത് ഇത്തരം ആചാരങ്ങൾ വേണമോ വേണ്ടയോ എന്ന് ക്ഷേത്ര ഭരണ സമിതിക്കാരും വിശ്വാസികളുമാണ് തീരുമാനിക്കേണ്ടതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കാലം മുന്നോട്ട് പോയിരിക്കുന്നു. എന്നിട്ടും കാട്ടിലുള്ള കുഞ്ഞുങ്ങളെപ്പോലെ നോക്കേണ്ട ഈ ജീവിവർഗത്തെ ചങ്ങലക്കിട്ടുകൊണ്ട് ഇങ്ങനെ പൊതുസ്ഥലത്ത് നിരത്തി നിർത്തുകയാണ്. അത് കണ്ട് ആസ്വദിക്കാൻ കുറെ ആളുകളുമുണ്ട്. ഇത് ശരിയാണോ എന്ന ഹൈക്കോടതിയുടെ ചോദ്യം സ്വാഭാവികമായും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ എറിഞ്ഞുകൊടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അതിൽ മറുപടി പറയേണ്ടത്, ഉത്തരം പറയേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹം തന്നെയാണ്.